തൊട്ട് മുമ്പ് മുഖ്യമന്ത്രിയായിട്ട് ഇരുന്ന ആൾക്ക് ദേവേന്ദ്ര ഫട്നാവിസിന്റെ കീഴിൽ ഇരിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായത് അങ്ങനെയാണ്. ഇപ്പോൾ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കുകയില്ല എന്ന് അസന്നിഗ്ധമായിട്ട് അമിത്ഷാ പറഞ്ഞു കഴിഞ്ഞു. അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും ഇറങ്ങാൻ സാധിക്കാത്ത വിധത്തിലേക്ക് RJD കൊണ്ടുപോയി ഇട്ടിരുന്നു എന്നുള്ളതാണ് സത്യം. tejashwi yadav മിടുക്കനാണേ. tejashwi yadav മുഖ്യമന്ത്രിയാകണമെന്ന് ബീഹാറിലെ ബഹുഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. vote chori നടന്നില്ല എങ്കിൽ ബീഹാറിൽ tejashwi yadav തന്നെയായിരിക്കും മുഖ്യമന്ത്രിയായിട്ട്.
നമസ്കാരം.
നമസ്കാരം.
ബീഹാർ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ശക്തമായി മുന്നോട്ട് പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബീഹാറിലെത്തിയിട്ടുണ്ട്. tejashwi yadav അവരുടെ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ NDAയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിതീഷ് കുമാറിനെ അവർ പ്രഖ്യാപിച്ചിട്ടുമില്ല. തേജസ്വി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. എങ്ങനെയാകും ഇനി ബീഹാറിന്റെ ഒരു രാഷ്ട്രീയം?
ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുനിന്ന് ഭയങ്കര വെല്ലുവിളികളൊക്കെ നടക്കുന്നുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ NDAയോട് മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ കെണിയിലൊന്നും പോയി NDA വീടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഹാരാഷ്ട്രയും ബീഹാറുമായിട്ട് ഒരുപാട് സാമ്യങ്ങളുണ്ട്. അത് നിസ്സാരമായിട്ടുള്ള സാമ്യങ്ങളല്ല. ഒരു കാര്യം മനസ്സിലാക്കുക, അവിടെ ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ടാണ് ഈ മഹാഗഠബന്ധൻ അവിടെ ഈ BJP പൊളിക്കുന്നത്. അത് പൊളിച്ചതിന് ശേഷം അജിത് പവാർ ഉൾപ്പെടെയുള്ള ആളുകളെ NDAയുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാനായിട്ട് BJPക്ക് സാധിച്ചിട്ടുണ്ട്. അന്ന് ഏകനാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയാക്കി അവർ അവരോധിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് മാറുന്നു. അതോടുകൂടി ഏകനാഥ് ഷിൻഡെയ്ക്കോ അതല്ല എങ്കിൽ അജിത് പവാറിനോ ഒന്നും മുഖ്യമന്ത്രി സ്ഥാനം ക്ലെയിം ചെയ്യാൻ പറ്റാത്ത ഒരു വളരെ വലിയൊരു ഗതികേടിലേക്ക് എത്തി നമ്മൾ കണ്ടതാണ്. തൊട്ട് മുമ്പ് മുഖ്യമന്ത്രിയായിട്ട് ഇരുന്ന ആൾക്ക് ദേവേന്ദ്ര ഫട്നാവിസിന്റെ കീഴിൽ ഇരിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായത് അങ്ങനെയാണ്. തൊട്ട് മുമ്പ് നടന്ന 2024 നടന്ന ലോക്സഭാ ഇലക്ഷനിൽ 9 സീറ്റോളം 9 ലോക്സഭാ MP മാരെ വിജയിപ്പിച്ച ഒരു പാർട്ടിക്ക് നിയമസഭയിലേക്ക് ഇലക്ഷൻ വരുന്ന സമയത്ത് നിസാര MLA മാരെ മാത്രമാണ് വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. 9 പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ വിജയം നേടിയ ഒരു പാർട്ടിയായിരുന്നു NCP എന്ന് പറയുന്നത്. NCPയുടെ റെക്കോർഡാണത്. UPA മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ പോലും NCPക്ക് ഇത്രയും സീറ്റുകൾ നേടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത്രയും സീറ്റുകൾ, 9 സീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ എത്ര കോൺസ്റ്റിറ്റ്യുവൻസീസ് വരും, നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ വരും? 6 അല്ലെങ്കിൽ 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ വരുന്നതാണ്. അപ്പൊ 60 സീറ്റിൽ ലീഡ് ചെയ്ത് വിജയിച്ച സ്ഥാനത്ത് നിന്നാണ് വളരെ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് മഹാരാഷ്ട്രയിൽ NCP എത്തിയത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അതോടൊപ്പം തന്നെ അജിത് പവാറിന് സംഭവിച്ചത് എന്താണ്? അജിത് പവാർ ഈ പറയുന്ന വലിയ രീതിയിലുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഏകനാഥ് ഷിൻഡെയും ഈ പറയുന്ന വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. Congress ഇന്റെയും വോട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എത്രത്തോളം കുറഞ്ഞു എന്നുള്ളത്. അതോടൊപ്പം തന്നെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെയും വോട്ടുകൾ കുറഞ്ഞു. എന്നാൽ BJPക്ക് വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് BJP അവിടെ മാറുന്നു. അതിനെ തുടർന്നാണ് ഈ vote chori വിവാദം ഉയർത്തിക്കൊണ്ടുവരുന്നത്. rahul gandhi അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന vote chori വിവാദത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു വീട്ടിൽ തന്നെ 10ഉം 60ഉം വോട്ടർമാർ ഉള്ള ഒരു സാഹചര്യം അത് എത്ര ഭീകരമായിരുന്നു. അതേ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ബീഹാറിൽ NDA ഒരുക്കി വെച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കുകയില്ല എന്ന് അസന്നിഗ്ധമായിട്ട് അമിത്ഷാ പറഞ്ഞു കഴിഞ്ഞു. നിതീഷ് കുമാറിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാം. മഹാരാഷ്ട്രയിൽ അങ്ങനെ തന്നെയായിരുന്നു. ഏകനാഥ് ഷിൻഡെയും അജിത് പവാറിനെയൊക്കെ മുൻനിർത്തി തന്നെയാണ് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷെ അവസാനം സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ സമാനമായ ഒരു സാഹചര്യമാണ് ബീഹാറിലും സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. മഹാരാഷ്ട്രയും ബീഹാറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബീഹാറിൽ 243 സീറ്റിൽ വെറും 101 സീറ്റിൽ മാത്രമാണ് BJP മത്സരിക്കുന്നത്. JDയും അത്രയും തന്നെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നുണ്ട്. പിന്നെ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും 25 സീറ്റോളം സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. ബാക്കി അല്ലറ പാർട്ടി എല്ലാം കൂടി ബാക്കി സീറ്റുകൾ കൈകാര്യം ചെയ്യും. അപ്പോൾ ഇതേ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ നോക്കുക, ഒരു 90 സീറ്റ് വരെയൊക്കെ BJP തനിച്ചു നേടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് കരുതുക. കാരണം BJPയെ സംബന്ധിച്ചിട്ട് ഈ ഒരു 90 സീറ്റ് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഒരു കടമ്പയാണത്, വലിയ ടാസ്ക്കാണത്. അതേസമയം JDUവിനെ സംബന്ധിച്ച് വോട്ട് ബാങ്ക് ഉണ്ട്, BJPക്ക് വോട്ട് ബാങ്ക് ഉണ്ടോ വെച്ചാൽ വോട്ട് ബാങ്ക് ഉണ്ട്, ചിരാഗ് പാസ്വാൻ ഉണ്ടോ വെച്ചാൽ ഉണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും BJP ഏകപക്ഷീയമായിട്ട് കൂടുതൽ സീറ്റ് നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് തറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും അവിടെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടിട്ട് rahul gandhi ഉയർത്തിയ ആരോപണങ്ങൾക്ക് കഴമ്പുണ്ട് എന്നുള്ള കാര്യം. മറിച്ച് ഇപ്പുറത്തെ സൈഡ് നോക്കുക,
അല്ല, ഇത്രയും ആരോപണങ്ങൾ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകുമോ?
ഏതൊരു ആരോപണത്തെയും ഭേദിച്ചുകൊണ്ട് പൊതുജന സമൂഹത്തിൽ നിൽക്കാൻ, നെഞ്ചു വിരിച്ചു നിൽക്കാൻ മാത്രം തൊലിക്കെട്ടിയുള്ള ഒരു പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. അതുകൊണ്ട് BJPക്ക് അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള, കാരണം അവർ നേടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേടിയിരിക്കും, അതിനകത്ത് ഒരു സംശയവും വേണ്ട. വോട്ടിംഗ് യന്ത്രത്തിലെ തിരിമറികളെ കുറിച്ചൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് നേതാക്കന്മാർ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇവിടെ പ്രസക്തമാവാതെ പോകുന്നത്, ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിൽ പ്രസക്തമാവാതെ പോകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു അരവിന്ദ് കെജ്രിവാളാണോ AAPയിലെ ഒരു നേതാവാണോ വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്താൻ സാധിക്കുമെന്ന് ഞങ്ങൾ തെളിയിക്കാം എന്നുള്ളൊരു വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. പിന്നെ അതിനെക്കുറിച്ചൊന്നും നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ അതിനെക്കുറിച്ച് ഒരു വാർത്തയും നമ്മൾ ദേശീയ മാധ്യമങ്ങളിലോ സംസ്ഥാന മാധ്യമങ്ങളിലോ നമ്മൾ കണ്ടിട്ടില്ല. ഇനി നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക്, ഇന്ത്യ സഖ്യത്തിന്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ്, കൃത്യമായിട്ട് congress ആയിരുന്നല്ലോ ഏറ്റവും വലിയ തലവേദന RJDക്ക് സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും ഇറങ്ങാൻ സാധിക്കാത്ത വിധത്തിലേക്ക് RJDയെ കൊണ്ടുപോയി ഇട്ടിരുന്നു എന്നുള്ളതാണ് സത്യം. tejashwi yadav മിടുക്കനാണേ. tejashwi yadav മുഖ്യമന്ത്രിയാകണമെന്ന് ബീഹാറിലെ ബഹുഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. tejashwi yadav എന്താണ് കാണിച്ചത്? വളരെ തന്ത്രപരമായിട്ട് ഏറ്റവും അവസാന നിമിഷങ്ങളിലേക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീട്ടിക്കൊണ്ടു പോകുന്നു. ഏറ്റവും ഒടുവിൽ congress ഇന് 55 സീറ്റ് RJD വാഗ്ദാനം ചെയ്തിരുന്നതാണ്. ഇപ്പോൾ 50 സീറ്റുകളിലേക്ക് മത്സരിക്കേണ്ട ഗതികേടുണ്ടായി. വെറും 50 സീറ്റിലേക്ക്. നേരത്തെ RJD പറഞ്ഞിരുന്നത് എന്താണ്? 49 സീറ്റുകളിൽ നിങ്ങൾക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താം, 6 സീറ്റുകളിലേക്ക് ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ തരും, അവരെ മത്സരിപ്പിക്കണം. അങ്ങനെ 55 സീറ്റ് പറഞ്ഞിടത്തുനിന്നാണ് ഇപ്പൊ 50 സീറ്റിലേക്ക് ചുരുങ്ങേണ്ട അവസ്ഥ വന്നത്. congress ഇന്റെ ഏറ്റവും സീനിയർ ലീഡറായിട്ടുള്ള അശോക് ഗെഹ്ലോട്ടിനെ കൊണ്ട് tejashwi yadav ആണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അവിടെ കനയ്യകുമാറും പപ്പു യാദവ് എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? തേജസ്വി യാദവിനെ ഒരിക്കലും ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് അംഗീകരിക്കില്ല അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്നാണ് congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാവ് മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിട്ടുള്ള അശോക് ഗെഹ്ലോട്ട് തന്നെ പാട്നയിൽ എത്തിയിട്ട് പറയുന്നു, ഇത് തേജസ്വി യാദവാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഫിഷർമാൻമാരുടെ പാർട്ടിയായിട്ടുള്ള VIP party, ഈ VIP പാർട്ടിയുടെ സാനിയെ അവിടെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ tejashwi yadav വീണ്ടും പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീണ്ടും രണ്ട് ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർമാരും കൂടെ ഉണ്ടാവും. അത് ഒന്ന് മുസ്ലിം വിഭാഗത്തിൽ നിന്നും മറ്റൊന്ന് ദളിത് വിഭാഗത്തിൽ നിന്നും ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ജാതി സമവാക്യങ്ങളെ വളരെ കൃത്യമായിട്ട് തന്നെ യോജിപ്പിച്ചുകൊണ്ട് അവിടെ കൃത്യമായ ഒരു സന്ദേശം ബീഹാറിലുള്ള എല്ലാ ജാതികൾക്കും സമുദായങ്ങൾക്കും നൽകാനായിട്ട് തേജസ്വി യാദവിന് സാധിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് പ്രചരണങ്ങളാണ്. മുസ്ലിം സമുദായത്തിന് വേണ്ട പരിഗണന കൊടുത്തില്ല എന്ന വളരെ വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിലാണ് ഒരു മുസ്ലിം ഡെപ്യൂട്ടി CM ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പ്രഖ്യാപിച്ചത്. അത് കൂടാതെ തന്നെ ഇന്ന് അദ്ദേഹം പ്രചരണം ആരംഭിക്കുന്ന സമയത്ത് എവിടെ നിന്നാണ് പ്രചരണം ആരംഭിച്ചത്? ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയുടെ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം പ്രചരണം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് തേജസ്വി യാദവിന് സാധിച്ചിട്ടുണ്ട്. തേജസ്വി യാദവിന്റെ ഇന്നത്തെ പ്രചരണം ആരംഭിക്കുന്ന സമയത്ത് എന്തോരം വലിയ ജനക്കൂട്ടമായിരുന്നു അവിടെ കൂടിയിരുന്നത്. ആ ജനക്കൂട്ടത്തിനൊക്കെ വോട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്താ സംഭവിക്കുക? ആ സ്ഥാനാർത്ഥി ഇന്ന് തന്നെ വിജയമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ആ ജനക്കൂട്ടത്തിൽ എത്ര പേർക്ക് വോട്ടുണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ കൂടിയിരുന്ന മുഴുവൻ ആളുകൾക്കും വോട്ടുണ്ട് എന്ന് കരുതുക. അങ്ങനെയുണ്ടെങ്കിൽ ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഇന്നേ വിജയിച്ചു എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റും. പക്ഷേ ഇവരിൽ പലരും പോളിംഗ് ബൂത്തിൽ ചെല്ലുന്ന സമയത്തായിരിക്കും ഇവർക്ക് വോട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മഹാരാഷ്ട്രയിലേതുപോലെ ബീഹാറിലും വോട്ട് ചോരിക്കായിട്ടുള്ള കാര്യങ്ങൾ സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ട് NDA എങ്കിൽ അല്ലെങ്കിൽ BJP എങ്കിൽ അവിടെ തേജസ്വി യാദവിനെ തേടിയെത്തുക വളരെ വലിയൊരു പരാജയമായിരിക്കും. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ഒരു സുഹൃത്ത് LJPയുടെ ഒരു അഖിലേന്ത്യാ നേതാവിനെ പരിചയപ്പെടുന്നു, ഒരു യുവജന വിഭാഗം നേതാവാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ പാർട്ടി 25ഓളം സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്, പക്ഷേ 5ഓ 6ഓ സീറ്റുകളിലെ മാക്സിമം വിജയം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് BJP ആണെങ്കിലും JDU ആണെങ്കിലും സാധ്യതകൾ വളരെ കുറവാണെന്ന് പറയുന്നത്. അത് NDAയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു ഘടകകക്ഷിയുടെ അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു യുവജന നേതാവിന്റെ അഭിപ്രായമാണത്. അതുകൂടാതെ തന്നെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ന്യൂസ് 18, അത് അറിയാം, അദാനിയുടെ നിയന്ത്രണത്തിലുള്ള ന്യൂസ് 18 ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ ബീഹാറിലെ ഗ്രാമങ്ങളിലേക്ക് പോയിട്ട് അവിടെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് എന്ത് അത്ഭുതമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിൽ തേജസ്വി യാദവിന്റെ പ്രചരണത്തിൽ ഉയരുന്ന മുദ്രാവാക്യങ്ങൾ, ഇതിനെയൊക്കെ ആശ്രയിച്ചായിരിക്കും ബീഹാർ ഇലക്ഷന്റെ യഥാർത്ഥ റിസൾട്ട് പുറത്തു വരാൻ വേണ്ടി പോകുന്നത്. ഇപ്പോഴും പറയാം, vote chori നടന്നില്ല എങ്കിൽ ബീഹാറിൽ tejashwi yadav തന്നെയായിരിക്കും മുഖ്യമന്ത്രിയായിട്ട് നവംബർ 15-നോ 16-നോ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയുള്ളൂ എന്ന് നമുക്ക് തറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും.